റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി അഥവാ RMP നേതാവ് kkrama പറയുന്നത് കേട്ട് അന്തം വിട്ടുപോയി. ഇടതുപക്ഷം മുതലാളിത്തത്തിലേക്ക് മാറുന്നു, അതിനുള്ള മുന്നറിയിപ്പാണത്രേ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഇടതുപക്ഷത്തിന് നൽകിയത്. ഇത് ഉൾക്കൊണ്ടിട്ടില്ല എങ്കിൽ മഷിയിട്ട് നോക്കിയാലും ഇടതുപക്ഷത്തെ കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുമെന്നാണ് kkrama പറയുന്നത്. ഏത് രമ? കോൺഗ്രസ് നയിക്കുന്ന UDFന്റെ ഭാഗമായി നിന്ന് മത്സരിച്ച് ജയിച്ച അതേ kkrama. വല്ലാത്ത തൊലിക്കെട്ടി തന്നെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും സോഷ്യലിസം വിട്ട മുതലാളിത്തത്തിലേക്ക് നീങ്ങിയത്രേ. പറയുന്നതിന് യാഥാർത്ഥ്യത്തിന്റെ കണികയെങ്കിലും വേണ്ടേ? അതേസമയം കേരളത്തിന് അർഹമായ വിഹിതം പോലും നൽകാതെ കേരളത്തെ ശ്വാസം മുട്ടിക്കുന്ന കേന്ദ്ര മോദി സർക്കാരിനെതിരെ കാമ എന്ന് പ്രതികരിക്കാൻ നമ്മുടെ രമേശിക്ക് നാക്ക് പൊങ്ങുന്നില്ല. കേന്ദ്രത്തിൽ മോദി വീണ്ടും അധികാരത്തിൽ വന്നത് മോദിയുടെ സമത്വസുന്ദര സോഷ്യലിസ്റ്റ് ഭരണം കൊണ്ടായിരിക്കും അല്ലേ രമേശ്? ഈ സാഹചര്യത്തിലാണ് സഖാവ് advkanilkumar തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ kk രമക്ക് ഒരു കിടിലൻ മറുപടി നൽകിയിരിക്കുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
ഒരു മറുപടി. കോൺഗ്രസ് ഏത് പക്ഷത്താണ് മേഡം? സർക്കാർ സ്കൂളുകൾ മെച്ചപ്പെട്ടുവോ? സർക്കാർ ആശുപത്രികൾ മെച്ചപ്പെട്ടുവോ? കേരളത്തിലെ സംസ്ഥാന റോഡുകളിലോ പാലങ്ങളിലോ ടോളുണ്ടോ? KSEB പൊതുമേഖലയിൽ, കെ ഫോൺ പൊതുമേഖലയിൽ, പിണറായി സർക്കാർ പൊതുമേഖല വിറ്റോ? കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ കർഷകദ്രോഹ നിയമങ്ങൾ കോൺഗ്രസിന്റെ 2019 പ്രകടന പത്രികയിലാണ് മേഡം. കേരളത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയുണ്ട്. കേരളത്തിലെ അധികാര വികേന്ദ്രീകരണം, ഇതൊക്കെ മുതലാളിത്തമാണോ? 62 ലക്ഷം വീടുകളിൽ 1600 രൂപ വീതം പെൻഷൻ ഇന്ത്യയിൽ എവിടെയുണ്ട് മാഡം? കുടിശ്ശികയ്ക്ക് മാപ്പ്. സപ്ലൈകോയോ? ഒന്നാം പിണറായി സർക്കാർ മുതൽ 7 കൊല്ലം കിട്ടിയ പോലെ തുടർന്നും കിട്ടണമെന്നാണ് ജനം പറയുന്നത്. അതിൽ വീഴ്ച വന്നു, സത്യം. പക്ഷേ കേന്ദ്ര സർക്കാർ ചതിച്ചതാണ് കാരണം. നെല്ലെടുത്ത വകയിൽ മോദി സർക്കാർ ഉണ്ടാക്കിയ കുടിശ്ശിക ചെറുതായിരുന്നില്ല. ഇതിലൊക്കെ എവിടെയാണ് മുതലാളിത്ത പക്ഷപാതം? വെറുതെ കെട്ടുകഥ പറയരുത്. ഞങ്ങൾ തോറ്റു, അത് അംഗീകരിക്കുന്നതിന് മടിയുമില്ല. വെറുതെ കയറി മേയാൻ വരരുത്. Advocate K Anilkumar.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.